ലണ്ടൻ മെയ്ഫെയറിലെ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ കത്തോലിക്ക ദേവാലയത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ നാം കാണുന്നത് പള്ളിയുടെ പുറത്തെ ദൃശ്യങ്ങളാണ്. പള്ളിക്കകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം നമ്മെ വരവേൽക്കുന്നത് വിശുദ്ധരുടെ പ്രതിമകളും അലങ്കാരങ്ങളും ചേർന്ന ഒരു ഭക്തി നിറഞ്ഞ അന്തരീക്ഷമാണ്. ഓരോ കോണിലും കാണുന്ന അലങ്കാരങ്ങളും ശില്പങ്ങളും ഈ ദേവാലയത്തിന്റെ കലാപാരമ്പര്യത്തിന്റെയും സമ്പന്നമായ ചരിത്രത്തിന്റെയും നിശ്ചല സാക്ഷ്യങ്ങളാണ്. ഓരോ ദീപവും ഓരോ ദൃശ്യവും ഇവിടെ പ്രാർത്ഥനയിൽ മുങ്ങിയ അനവധി മനസ്സുകളുടെ സ്പന്ദനങ്ങളെ നമ്മിലേക്ക് എത്തിക്കുന്നു. സാധാരണ ദിവസങ്ങളിൽ എല്ലാ ദീപങ്ങളും പൂർണ്ണമായി തെളിയാറില്ലെങ്കിലും പ്രത്യേക ആഘോഷങ്ങളുടെയും വിശുദ്ധ കർമ്മങ്ങളുടെയും സമയത്ത് ദേവാലയം പ്രകാശത്തിൽ നിറഞ്ഞ് അതിന്റെ സമ്പൂർണ്ണ ഭംഗിയിൽ തിളങ്ങി നിൽക്കും. അത്തരമൊരു സമയത്ത് ഇത് കാണുന്നത് ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവമാണ്. ഈ വീഡിയോ പകർത്തിയ സമയത്ത് ആ സമ്പൂർണ്ണ പ്രകാശ അലങ്കാരം ലഭിക്കാതെ വന്നെങ്കിലും ആ സൗന്ദര്യവും ശാന്തതയും നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ എനിക്കാവുന്നത്ര ശ്രമിച്ചിരിക്കുന്നു. ഈ ദേവാലയത്തിന്റെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു അതിശയകരമായ സവിശേഷതയുമുണ്ട്. അതിനെക്കുറിച്ച് എന്റെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. Thank you.